നമസ്കാരം, കേരള ഹോട്ടൽ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രധാന വാർത്തകൾ. കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷന്റെ ഏറ്റവും വലിയ പദ്ധതിയായ KHRA സുരക്ഷാ പദ്ധതിയുടെ ദക്ഷിണ മേഖലാ ക്യാമ്പ് ഇന്ന് കൊല്ലം ജില്ലയിൽ വെച്ച് KHRA സംസ്ഥാന ജനറൽ സെക്രട്ടറി ജി ജയപാൽ ഉദ്ഘാടനം ചെയ്തു. സുരക്ഷാ പദ്ധതി ദക്ഷിണ മേഖലാ ചെയർമാൻ ശ്രീ വി ടി ഹരിഹരൻ, ജില്ലാ president R Chandrasekhar, secretary Shah Jahan, working president M A Rasheed, ദക്ഷിണ മേഖല കൺവീനർ റോയ് മഡോണ, കോട്ടയം ജില്ലാ സെക്രട്ടറി കെ കെ ഫിലിപ്പുകുട്ടി, KHRA സുരക്ഷാ കോർഡിനേറ്ററും കോട്ടയം ജില്ലാ സുരക്ഷാ ചെയർമാനുമായ ടി സി അൻസാരി, സംസ്ഥാന കമ്മിറ്റി അംഗം ബെന്നി സി ജെ, മറ്റു ജില്ലാ നേതാക്കളും പ്രസ്തുത യോഗത്തിൽ പങ്കെടുത്തു. കോഴിക്കോട് വെങ്ങളത്ത് ബസ് അപകടം. അമിത വേഗത്തിൽ ഓടിയിരുന്ന ബസ് കൈവരിയിലിടിച്ച് നിരവധി യാത്രക്കാർക്ക് പരിക്കേറ്റു. കോഴിക്കോട്ടിൽ നിന്ന് ഇരിട്ടിയിലേക്ക് പോയ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. അപകടം നടക്കുമ്പോൾ കനത്ത മഴയുണ്ടായിരുന്നു. ബസ് അമിത വേഗത്തിലുമായിരുന്നു. ഇതോടെ നിയന്ത്രണം വിട്ട പാലത്തിന്റെ കൈവരിയിൽ ഇടിച്ചാണ് അപകടമുണ്ടായത്. ബസിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. 40-ഓളം പേർക്ക് പരിക്കുണ്ടെന്നാണ് വിവരം. വയനാട് സുൽത്താൻ ബത്തേരിയിൽ ചീരാലിൽ വീണ്ടും പുലി. കരിങ്കാളിക്കുന്ന് ഉന്നതിയിലെ നാരായണിയുടെ വളർത്തുനായയാണ് പുലി ആക്രമിച്ചു കൊന്നത്. നായുടെ ജഡം പകുതി ഭക്ഷിച്ച് ഉപേക്ഷിച്ച നിലയിൽ വീടിന് സമീപത്തെ കൃഷിയിടത്തിലാണ് കണ്ടെത്തിയത്. ഏറെ നാളായി ചീരാൽ മേഖലയിൽ പുലിയുടെ ശല്യം രൂക്ഷമാണ്. രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ചീരാലിനടുത്ത് നമ്പ്യാർകുന്നിൽ മറ്റൊരു പുലി കൂട്ടിൽ കുടുങ്ങിയിരുന്നു. ചെന്നിത്തല നവോദയ സ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിനിയെ സ്കൂൾ ഹോസ്റ്റലിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ആറാട്ടുപുഴ സ്വദേശി നേഹയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 6-ാം ക്ലാസ് മുതൽ നേഹ നവോദയ വിദ്യാലയത്തിലാണ് പഠിക്കുന്നത്. ഇന്ന് പുലർച്ചെയാണ് ഹോസ്റ്റലിന്റെ ശുചിമുറിയിലേക്ക് പോകുന്ന ഇടനാഴിയിൽ നേഹ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കെട്ടിടം തകർന്നു വീണുണ്ടായ അപകടത്തിൽ മരിച്ച ബിന്ദുവിന്റെ കുടുംബത്തിന് 10 ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിച്ച് സംസ്ഥാന സർക്കാർ. മകന് സർക്കാർ ജോലി നൽകും, വീട് നിർമ്മിച്ചു നൽകാനും തീരുമാനമായി. മന്ത്രിസഭാ യോഗത്തിലാണ് ഇത് സംബന്ധിച്ച് തീരുമാനമുണ്ടായത്. നേരത്തെ ബിന്ദുവിന്റെ കുടുംബത്തിന് വീട് വെച്ച് നൽകാൻ നാഷണൽ സർവീസ് സ്കീം തീരുമാനിച്ചിരുന്നു. വിമാനങ്ങൾ കൂട്ടിയിടിച്ച് കാനഡയിൽ മലയാളി പൈലറ്റിന് ദാരുണാന്ത്യം. കൊച്ചി തൃപ്പൂണിത്തുറ സ്വദേശി ശ്രീഹരി സുകേഷ് ആണ് മരിച്ചത്. പരിശീലന പറക്കലിനിടെയാണ് അപകടം. ചെറുവിമാനങ്ങൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ സഹപാഠിയായ കാനഡ സ്വദേശി സവന്ന മേ റെയ്സും മരിച്ചു. Canada Manitoba Stein Bank South എയർപോർട്ടിന് സമീപം കഴിഞ്ഞ ദിവസം ഇന്ത്യൻ സമയം രാത്രിയാണ് അപകടം.
ഡോക്ടർമാർ മരുന്നുകളുടെ കുറിപ്പ് വായിക്കാൻ കഴിയുന്ന രീതിയിലാക്കണമെന്ന് നിർദ്ദേശിച്ച് എറണാകുളം ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ. ചികിത്സാ പിഴവ് ആരോപിച്ച് എറണാകുളത്ത് നോർത്ത് പറവൂർ സ്വദേശി നൽകിയ പരാതിയിലാണ് നിർദ്ദേശം. മരുന്നിന്റെ ജനറിക് നാമങ്ങൾ വായിക്കാൻ പറ്റുന്ന വിധത്തിൽ വലിയ അക്ഷരത്തിൽ എഴുതണമെന്നും നിയമത്തിൽ പറയുന്നതുപോലെ യുക്തിസഹമായ രീതിയിൽ മരുന്നുകൾ നിർദ്ദേശിക്കണമെന്നാണ് ഉത്തരവ്. ഗുജറാത്തിലെ വഡോദരയിൽ പാലം തകർന്നു വീണ് മരിച്ചവരുടെ എണ്ണം 14ആയി. വ്യാഴാഴ്ച രാവിലെ ഒരു മൃതദേഹവും കൂടി കണ്ടെടുക്കുകയായിരുന്നു. 6 പേരെയും ഇനിയും കണ്ടെത്താനായിട്ടില്ല. കൂടുതൽ ആളുകൾ തകർന്ന അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്നറിയാൻ രണ്ടാം ദിവസവും തെരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. ഷാർജയിൽ മലയാളി യുവതിയെയും മകളെയും മരിച്ച നിലയിൽ കണ്ടെത്തി. കൊല്ലം ചന്ദനത്തോപ്പ് സ്വദേശിയായ വിപഞ്ചിക മണിയൻ, 1.5 വയസ്സുകാരിയായ മകൾ വൈഭവി എന്നിവരാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഒരേ കയറിൽ തൂങ്ങി മരിച്ച നിലയിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. മകളെ കൊന്ന് അമ്മ ജീവനൊടുക്കി എന്നതാണ് പ്രാഥമിക നിഗമനം. ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.